രണ്ടാം മോദി സർക്കാരിന്റെ ഒടുവിലത്തെ ബഡ്ജറ്റ് ധനമന്ത്രി Nirmala Sitharaman parliament ഇൽ അവതരിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ഇടക്കാല ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. എല്ലാ ബഡ്ജറ്റ് അവതരണത്തിനും മുന്നോടിയായി ഹൽവ തയ്യാറാക്കാറുണ്ട്. കാലങ്ങളായി തുടർന്നു പോരുന്ന ആചാരമാണിത്. ഹൽവ വെറുതെ തയ്യാറാക്കുന്നതല്ല, ഇതിനു പിന്നിൽ വ്യക്തമായ കാരണവുമുണ്ട്. ബഡ്ജറ്റിനായുള്ള രേഖകൾ സമാഹരിക്കുന്നതിന്റെ തുടക്കം കുറിക്കുന്നതാണ് ഹൽവ ചടങ്ങ്. ബഡ്ജറ്റ് അവതരണത്തിന്റെ ഒരു അവിഭാജ്യ പ്രക്രിയയാണിത്. നോർത്ത് ബ്ലോക്കിനുള്ളിൽ ധനമന്ത്രിയും മന്ത്രാലയത്തിലെ മറ്റു ഉദ്യോഗസ്ഥരുമാണ് ചടങ്ങിന് ആതിഥേയത്വം വഹിക്കുന്നത്. പരമ്പരാഗത ഹൽവ ചടങ്ങ് ബഡ്ജറ്റ് ഡോക്യുമെന്റ് അച്ചടിക്ക് തുടക്കം കുറിക്കലും കൂടിയാണ്. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ ബഡ്ജറ്റ് അവതരണം ഡിജിറ്റലാക്കിയെങ്കിലും ഹൽവ ചടങ്ങിന് മാറ്റം വന്നിട്ടില്ല. 2024-ലെ ബഡ്ജറ്റിന് മുന്നോടിയായുള്ള ചടങ്ങ് ധനമന്ത്രി Nirmala Seetharaman-ന്റെ നേതൃത്വത്തിൽ നോർത്ത് ബ്ലോക്കിൽ നടന്നിരുന്നു. പരമ്പരാഗത രീതികൾക്കനുസൃതമായി parliament ഇൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് 9ഓ 10ഓ ദിവസം മുൻപാണ് കേന്ദ്ര ധനമന്ത്രിയുടെ ആതിഥേയത്തിൽ ഹൽവ ചടങ്ങ് നടത്തുന്നത്. ബഡ്ജറ്റ് രേഖകൾ അച്ചടിക്കുന്നതിന്റെ തുടക്കം കുറിക്കലായാണ് ചടങ്ങിനെ കണക്കാക്കുന്നത്. ഡൽഹിയിലെ ധനകാര്യ മന്ത്രാലയത്തിലെ നോർത്ത് ബ്ലോക്കിലാണ് ചടങ്ങ് നടത്തുന്നത്. ഇവിടെയാണ് പ്രിന്റിംഗ് പ്രസ്സും ഉള്ളത്. വലിയ ഇരുമ്പ് ചെമ്പിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹൽവ ആദ്യം ഇളക്കുക ധനമന്ത്രിയായിരിക്കും. ധനമന്ത്രി തന്നെയാണ് മറ്റ് ഉദ്യോഗസ്ഥർക്ക് ഹൽവ വിളമ്പി നൽകുന്നത്. ധനമന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങാതെ നോർത്ത് ബ്ലോക്കിൽ തന്നെ കഴിയുന്ന ലോക്ക് ഇൻ പ്രക്രിയയുടെ തുടക്കം കൂടിയാണ് ഹൽവ തയ്യാറാക്കൽ. ഹൽവ വിളമ്പിക്കഴിഞ്ഞാൽ പിന്നെ ആരും പുറത്തിറങ്ങില്ല. ബഡ്ജറ്റിന്റെ അവസാന രേഖ ലോക്സഭയിൽ എത്തുന്നതുവരെ ഇത് തുടരും. ആർക്കും വീട്ടിൽ പോകാനോ ഫോൺ ഉപയോഗിക്കാനോ അനുവാദം ഉണ്ടായിരിക്കുകയില്ല. പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ കുടുംബത്തിന് ബന്ധപ്പെടാൻ ഒരു നമ്പർ നൽകിയിട്ടുണ്ടാവും. അതും നേരിട്ടുള്ള ആശയവിനിമയമായിരിക്കില്ല. ബഡ്ജറ്റ് ചോരുന്നത് തടയാനും സുരക്ഷ മുൻനിർത്തിയുമാണ് കാലാകാലങ്ങളായി ഇത് പിന്തുടർന്നു വരുന്നത്. 1950-ൽ നടന്ന ഒരു ബഡ്ജറ്റ് ചോർച്ചയ്ക്ക് പിന്നാലെയാണ് സുരക്ഷ ഇത്രയും കർശനമാക്കിയത്. രാഷ്ട്രപതി ഭവനിൽ പ്രിന്റിംഗ് നടക്കുന്നതിനിടെ 1950-ലെ ബഡ്ജറ്റിന്റെ ഒരു ഭാഗം ചോർന്നു. തുടർന്ന് അന്നത്തെ ധനമന്ത്രി ജോൺ മത്തായിക്ക് രാജിവെക്കേണ്ടതായും വന്നു. പിന്നാലെ 1980 മുതൽ നോർത്ത് ബ്ലോക്ക് തന്നെ പ്രിന്റിംഗ് കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു.